ദേവി വിളിക്കുന്നു, സാധന ചെയ്യുന്നു. അപ്പൊ നമുക്ക് നമ്മളൊന്നും അധികം തട്ടാതെ നമ്മൾ വലിയ വലിയ കാര്യങ്ങളായിട്ട് പോകുന്നത് തൊട്ടുതലായിട്ട് അങ്ങനെ ചിലപ്പോൾ അതും ഉണ്ടാവില്ല.
അങ്ങനെ കർമ്മഫലം നമ്മൾ സാധന ചെയ്ത് കർമ്മഫലം മാറാൻ വേണ്ടിയിട്ടാണ്. കർമ്മഫലം പല ക്യാൻസറായിട്ടോ അങ്ങനെയൊക്കെ വന്ന് നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ട് പോകേണ്ടതിന് പകരം നല്ല സാമ്പത്തിക ബുദ്ധിമുട്ടായിട്ടോ അല്ലെങ്കിൽ ചെറിയ രീതിയിലൊക്കെ അങ്ങ് മാറും.
ഓക്കെ.
കർമ്മമുള്ളതുകൊണ്ട് കർമ്മഫലം വരുന്നത്. അപ്പൊ കർമ്മം എന്ന് പറയുന്നത് സാധന ചെയ്ത് ഒരാൾ സമാധിയിലേക്ക് എത്തുമ്പോൾ കർമ്മം നിലയ്ക്കും. അപ്പൊ ഈ കർമ്മം എന്ന് പറയുന്ന സംഗതിയാണ് ദേവി, പ്രാണൻ, ഊർജം എന്നൊക്കെ പറയുന്നത്. അപ്പം ആനന്ദാവസ്ഥയിലേക്ക് എത്തുന്ന ഒരാൾക്ക് പൂർണ്ണ ആനന്ദത്തിലെത്തുമ്പോൾ ഈ കർമ്മം നിലയ്ക്കുന്നതുകൊണ്ട് തന്നെ കർമ്മഫലങ്ങൾ നിലയ്ക്കും. ഇപ്പൊ നമ്മളിപ്പോ എൻ്റെ വീട്ടിൽ എൻ്റെ ഈ മേശയുടെ അടുത്ത് എല്ലാം കൊണ്ടു തരുവാണ്, ഞാൻ ഹാപ്പിയാണ്. ഹാപ്പിനെസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പുറത്തു പോയി വർക്ക് ചെയ്യുന്നത്, പൈസ ഉണ്ടാക്കാൻ. ഈ ഇവിടെ ഞാൻ ഹാപ്പി ആവുമല്ല ഇവിടെ കിട്ടിയാൽ. അപ്പൊ സ്വാഭാവികമായിട്ട് ഞാൻ എങ്ങോട്ടെങ്കിലും മൂവ് ചെയ്യുമോ?
ഇല്ല.
ഇല്ല. ഇല്ല, ഇവിടെ കിട്ടുവാണെങ്കിൽ ഞാൻ എങ്ങോട്ടെങ്കിലും അനങ്ങേണ്ട ഒരു മൂവ്മെന്റ്, ഒരു വൈബ്രേഷന്റെ ആവശ്യം വരുന്നില്ല, ഞാൻ ആനന്ദത്തിലിരിക്കത്തേ. അപ്പൊ അത് ഏറ്റവും വലിയ ഹാപ്പിനെസ് മനുഷ്യനുള്ളത് നോർമലി അറിയാവുന്ന സെക്സിലാണ്. അതിനെ കംപ്ലീറ്റ് ചെയ്ത് സമാധിയിലേക്ക് ആ ഊർജത്തെ സഹസ്രാരത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ എപ്പോഴും ആനന്ദം എൻ്റെ ഉള്ളിൽ കിട്ടുമെന്നുണ്ടെങ്കിൽ ശരീരം പോലും അനാവശ്യമായിട്ട് തോന്നും. അപ്പോഴാണ് കാട്ടിൽ പോയി ഇങ്ങനെ ആൾക്കാർ ജീവിക്കുന്നത്. ആ ആനന്ദം മാത്രമായി മാറുക. അവിടെ ഈ വൈബ്രേഷൻ പ്രാണൻ എന്ന് പറയുന്നത് സ്പന്ദിക്കുന്നില്ല. നിന്നിൽ അസ്പന്ദമാകണമെന്ന് ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നുണ്ട്. സ്പന്ദനം ഇല്ലാതാവും, എല്ലാം ഒന്നൊന്നായി തൊട്ടെന്നും പൊരുളൊഴുന്നും അങ്ങനെ പറയും. അപ്പൊ ആ ലാസ്റ്റില് നിൽക്കുന്ന ഒരവസ്ഥ, അതാണ് നമ്മുടെ സമാധി അവസ്ഥ. ഈ സമാധി അവസ്ഥയിലെത്തുമ്പോൾ കർമ്മമില്ല. കർമ്മം എന്ന് പറഞ്ഞാൽ ഈ വൈബ്രേഷനാണ്, പ്രാണനാണ്. കർമ്മം ഉണ്ടാക്കുന്ന പ്രാണനാണ്. പ്രാണൻ നമ്മളിലൂടെ നെഗറ്റീവായിട്ട് പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുന്നതനുസരിച്ചിട്ടാണ് കർമ്മം ഉണ്ടാകുന്നത്. അതിന്റെ ഫലമായിട്ടാണ് കർമ്മഫലങ്ങൾ. അത് പ്രാണന്റെ റിയാക്ഷനാണ്. അതിന്റെ വേരാണ് ഈ അറുക്കുന്ന കാര്യമാണ് ഈ പറഞ്ഞ പരിപാടി. അപ്പൊ നമ്മള് ഇത് ഒറ്റയടിക്ക് പറ്റത്തില്ല. അപ്പൊ കർമ്മത്തെ കുറിച്ച് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു, കർമ്മത്തിന്റെ സ്ട്രക്ചറാണ് ഈ പറഞ്ഞത്, എങ്ങനെ നിൽക്കുന്നു. കർമ്മവൃക്ഷം, അശ്വത്ഥവൃക്ഷം എന്ന് പറയുന്ന കർമ്മവൃക്ഷം എന്ന് വേണേൽ പറയും. തലകീഴായിട്ടുള്ള ആൽമരമായിട്ടാണ് പറയുന്നത്.
അപ്പം നമ്മൾ ഈ കർമ്മം എങ്ങനെ ഉണ്ടാകും, ആ കർമ്മം എങ്ങനെ വികലമാകും, കർമ്മം ഉണ്ടാകുന്ന എങ്ങനെയാണ്? ഈ പറയുന്ന ഒന്നായിരുന്ന ബ്രഹ്മം രണ്ടായി മാറി പുറത്തേക്ക് മുഖമുള്ളതായിട്ട്, അകത്ത് ഉള്ള ഞാൻ എന്നുള്ളതിനെ മറന്നിട്ട് പുറത്തേക്ക് നോക്കും. ഇന്ദ്രിയങ്ങളൊക്കെ പുറത്തേക്കല്ലേ വരുന്നത്.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രാണൻ പുറത്തേക്ക് സഞ്ചരിക്കുമ്പോഴാണ് കർമ്മം ഉണ്ടാകുന്നത്. ഈ പ്രാണനെ അന്തർമുഖമാക്കി സാധന ചെയ്ത് അതിലേക്ക് തിരിച്ച് ലയിപ്പിക്കുമ്പോഴാണ് സമാധി ഉണ്ടാകുന്നത്. ഇത് സ്പന്ദനം നിൽക്കുന്നത്. ഈ സ്പന്ദനം സ്പന്ദിച്ചുകൊണ്ടേ, ഈ പ്രാണൻ സ്പന്ദിച്ചുകൊണ്ടേ ഇരിക്കുന്നത് ഇത് പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓ.
അപ്പൊ ആദ്യം ഇതിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് നമുക്ക് ആദ്യം ചെയ്യാൻ പറ്റും. ഒറ്റയടിക്ക് ഈ പറഞ്ഞ പരിപാടി നടക്കത്തില്ല, പറയാന്നുള്ളത്. ആദ്യം ഇത് നെഗറ്റീവായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. പ്രാണൻ എന്നിൽ നിന്ന് നെഗറ്റീവായിട്ട് പോയിട്ട് എനിക്കുള്ള പണിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതല്ല ഓരോ നിമിഷവും. അത് എന്തുകൊണ്ടാണ് അന്വേഷിച്ച് മനസ്സിലായി? ഈ വേരിനെ കുറിച്ചുള്ള ആനന്ദബോധത്തെക്കുറിച്ചുള്ള ഓർമ്മയില്ലായ്മ. ഞാൻ എവിടുന്നാണ് വരുന്നതെന്നുള്ള തിരിച്ചറിവുണ്ടെങ്കിലല്ലേ എനിക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ പറ്റും. എൻ്റെ പാസ്റ്റ് എന്താണ്, അപ്പൊ എൻ്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ. അല്ല ഇതൊന്നും അറിയാതെ മുന്നോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ആളിനെ സംബന്ധിച്ച് ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുമ്പോൾ അങ്ങോട്ട് ഇങ്ങോട്ട് പിടിക്കും ഇങ്ങോട്ട് പോകാന്നുള്ളൂ. അപ്പൊ അയാൾക്ക് ഈ തിരിച്ചറിവ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ധ്യാനിക്കാൻ പറയുന്നത്. നമ്മുടെ ധ്യാനങ്ങൾ വെച്ചേക്കുന്നതിനാണ്. മൂന്നാല് ധ്യാനങ്ങൾ വെച്ചിട്ടില്ലേ ഡെയിലി സാധന. അത് ഈ പേരറിയാൻ വേണ്ടിയിട്ടാണ്, ബോധ ആത്മബോധത്തെ അറിയാനാണ്. ശക്തിയെ കൂട്ടി പോസിറ്റീവ് ആക്കാൻ വേണ്ടിയാണ് ജപം വെച്ചിട്ടുള്ളത്. കാരണം ഈ ശക്തി നെഗറ്റീവായിട്ടുള്ള ബാധകൾ പിടിച്ച് നെഗറ്റീവ് എനർജിയായിട്ട്, വൈബ്രേഷൻസ് ആയിട്ട്, തിരിച്ചടികളായിട്ട്, നമ്മൾ ബോധമില്ലാത്തുള്ള പ്രവർത്തനമായിട്ട് നമ്മളിലേക്ക് തിരിച്ചടിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ സാധന ചെയ്ത് ജപം ചെയ്ത് ഈ പ്രാണനെ, ഈ നമ്മളിൽ നിന്ന് പുറത്തേക്ക് ഒഴുകുന്ന പ്രാണന്റെ ഗതിവിഗതികളെ നമ്മൾ ഈ ബോധം അനുസരിച്ചിട്ട് കറക്റ്റ് ചെയ്യും. അങ്ങനെ കറക്റ്റ് ചെയ്തിട്ട് പ്രാണനെ പോസിറ്റീവാക്കി അമൃതകലയിലേക്ക് മാറ്റി. വിഷകല നിറയുമ്പോഴാണ് ബാധകൾ വരുന്നത്. അവിടുന്ന് അമൃതകലയിലേക്ക് പതുക്കെ നമ്മൾ കൺവേർട്ട് ചെയ്ത് മാറ്റും. അങ്ങനെ പ്രാണന്റെ അമൃതകലകൾ കൂടുമ്പോഴാണ് നല്ല ദേവതകൾ നമ്മളിലേക്ക് വരുന്നത്. അപ്പോഴാണ് നമുക്ക് ധർമാർത്ഥ കാമമോക്ഷങ്ങളെ നേടിത്തരുന്ന ദേവതകൾ വരുന്നത്. മറ്റേത് ഉള്ളതിനെ തട്ടിപ്പറിക്കുന്ന, നെഗറ്റീവാക്കുന്ന, ബ്രെയിൻ കെമിക്കൽസ് എപ്പോഴും നെഗറ്റീവാണെന്ന് കീപ്പ് ചെയ്യാൻ എൻഷുർ ചെയ്യുന്ന ബാധാദോഷങ്ങളാണ് നമ്മുടെ കൂടെ. അവരാണ് ഈ പ്രാണനെ വികലമാക്കുന്നത്. അവിടുന്ന് പോസിറ്റീവ് പ്രാണനിലേക്ക് നമ്മളെ എത്തിക്കുന്നു. പ്രാണന്റെ പോസിറ്റീവ് കലകളിലേക്ക്, അമൃത കലകളിലേക്ക് എത്തിക്കുന്ന ദേവതകളല്ലേ നമ്മൾ അങ്ങ് എത്തിക്കുന്നത്. അതിന് ഈ ബോധം ആവശ്യമാണ്, ധ്യാനം ആവശ്യമാണ്. അങ്ങനെ നമ്മൾ നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവാക്കി ആ പോസിറ്റീവിൽ നിന്ന് ആ പോസിറ്റീവും ഇല്ലാതെ അസ്പന്ദമാകണം എന്ന് പറയുന്ന ശുദ്ധബോധത്തിൽ ആനന്ദാവസ്ഥയിലേക്ക് നമ്മൾ എത്തുള്ളൂ. അപ്പൊ നമ്മുടെ ഈ പ്രാണൻ വെളിയിൽ പോയി മറ്റുള്ള ഒബ്ജക്റ്റിലൊക്കെ തപ്പിത്തടഞ്ഞ് അതിനെ അട്രാക്ട് ചെയ്ത് കൊണ്ടുവന്ന് എൻജോയ് ചെയ്യുന്ന അവസ്ഥയിൽ നിന്ന് ഈ വെളിയിലേക്ക് പോകണ്ടാതെ തന്നെ ഉള്ളിൽ തന്നെ ഈ ഫുൾഫിൽമെന്റ് ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് എത്തും. കാരണം പരിപാടി നടക്കുന്ന ഉള്ളിലാണെന്ന് മനസ്സിലാകും. അങ്ങനെ നമ്മുടെ പ്രാണനെ ഈ പറഞ്ഞ ഉള്ളിലേക്ക്, പ്രാണൻ ജീവിതം ഉള്ളിൽ സംഭവിക്കാൻ തുടങ്ങും. പുറത്ത് സംഭവിക്കുന്ന ആൾക്കാർ വിചാരിക്കുന്ന പുറത്തല്ല, പൈസയും ബാക്കി കാര്യങ്ങളും ബന്ധങ്ങളും ഒക്കെ. ഇതിന് കാരണം നമ്മൾ ഉള്ളിലാണെന്ന് മനസ്സിലാവുമ്പോൾ, ഇമോഷനിലാണെന്നൊക്കെ മനസ്സിലാവും. നമ്മുടെ ഇമോഷനെ കൺട്രോൾ ചെയ്യാൻ, നമ്മൾ ഇമോഷനെ വെച്ചിട്ട് വേണ്ടത് സെലക്ട് ചെയ്യാൻ, അനാവശ്യം തള്ളിക്കളയാനൊക്കെ ഒരു ബോധമുള്ള ഒരാളിന് കഴിവുണ്ടാകും. ബോധം വരുമ്പോഴേ ഈ ഉള്ളിലോട്ട് കയറത്തുള്ളൂ പ്രാണൻ. അല്ല ഞാനെന്നുള്ള ബോധം പുറത്തു പോയി നിൽക്കുന്ന ബോധം എവിടെ നിൽക്കുന്നു അത് ഉള്ളതായിട്ട് തോന്നും. അപ്പം ഞാൻ ഉള്ളിലെ ബോധം പുറത്ത് വന്ന് എവിടെ നിൽക്കുന്നു ആ ലോകമുള്ള ജാഗ്രത സ്വപ്ന സുഷുപ്തി, പുറന്നിരിക്കുന്ന അവസ്ഥ സ്വപ്നാവസ്ഥയിൽ അതുള്ളതായിട്ട് തോന്നും. അങ്ങനെയാണ്. അപ്പം ഞാൻ നമ്മൾ ഈ പുറത്ത് കിടന്ന് ഇങ്ങനെ കറങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഈ പുറത്ത് കിടന്ന് കറങ്ങുന്നതല്ല ജീവിതം സംഭവിക്കുന്ന പുറത്താണ് സാധാരണ ആളുകൾ. അതൊന്ന് ചെയ്യുമ്പോൾ അകത്തേക്ക് കയറും പതുക്കെ. അപ്പൊ നമുക്ക് ഇമോഷനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് മറ്റുള്ളവരുടെ ഇമോഷനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ സീനിയർ മാനേജറാണ്. മറ്റേ ആളുകൾക്ക് ഈ ബോധം ഒന്നുമില്ല. അവർ വർക്ക് ചെയ്യുന്ന ആൾ വർക്ക് ചെയ്യുന്ന അവർക്ക് പൈസ വാങ്ങിക്കുന്നു. പക്ഷെ അവരുടെ ഇമോഷനെ കൊണ്ട് കൺട്രോൾ ചെയ്ത് വർക്ക് ചെയ്യിപ്പിക്കുന്ന ആളിന് അയാൾ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ അയാൾക്ക് സമ്പത്തിലും പണത്തിലും ഫ്രീഡം ഉണ്ടാകും, ആനന്ദം കൂടുതലുണ്ടാകും. അകത്തേക്ക് കയറി ബോധം കൂടി. ആ ബോധം പിന്നെയും കൂടുമ്പോഴാണ് ഈ മാനസിക ലോകത്തുമല്ല എനർജി ലോകത്താണ് ഇതിന്റെ കളിയിരിക്കുന്നത്. കാരണം എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കുന്ന എൻ്റെ എനർജിയാണ്. എനിക്ക് നല്ല എനർജി ഉള്ളപ്പോൾ, അമൃതകല ഉള്ളപ്പോൾ എനിക്ക് നല്ല ചിന്തകളും നല്ല കഴിവുമൊക്കെ എനിക്ക് കിട്ടും. അപ്പൊ എനിക്കെല്ലാം നന്നായിട്ട് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ എൻ്റെ മൈൻഡ് ഡൗൺ ആവും, എൻ്റെ എനർജി നെഗറ്റീവ് വിഷകലയാണെങ്കിൽ മനസ്സിലാവും, മൈൻഡ് ഡൗൺ ആവും. അതിൻ്റെ അപ്പം പ്രാണനാണ്. അപ്പം പ്രാണനെ നമുക്ക് മനസ്സിലായി. പ്രാണനെ കൺട്രോൾ ചെയ്യുന്ന ഈ വൈബ്രേഷൻ ഫീൽഡുകൾ, നെഗറ്റീവ് പോസിറ്റീവ് വൈബ്രേഷൻ, ബാധകളും ദേവതകളും ദേവന്മാരും അസുരന്മാരും എന്ന് പണ്ട് പറയും. അപ്പൊ ഈ ദേവന്മാരെ നമ്മൾ കൂടുതൽ ആക്റ്റീവ് ആക്കിക്കൊണ്ട് നമ്മൾ ഈ ബോധം കൂടുതലനുസരിച്ച് ഇതിനെയൊക്കെ ഒബ്സർവ് ചെയ്യുക. അതാണ് സാക്ഷിയാണെന്ന് പറയുന്നത്. വിറ്റ്നസിങ്, സെൻ ബുദ്ധിസത്തിൽ അത് പറയുന്ന അതാണ്. സാക്ഷിയായി സാക്ഷിയായി അകത്തേക്ക് നേരി നേരിയും തള്ളുന്ന ഉപനിഷത്ത് പറയുന്നത്. തള്ളി തള്ളി ഉത്തോട്ട് അകത്തോട്ട് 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 വരുന്നതനുസരിച്ചിട്ട് നമ്മുടെ ഈ ഇതിന്റെ ഈ കൺട്രോൾ നമ്മുടെ കയ്യിലേക്ക് കൂടുതൽ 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 കിട്ടി വരും. നമ്മുടെ ലൈഫിന്റെ കൺട്രോൾ നമ്മുടെ കയ്യിലേക്ക് കൂടുതൽ കൂടുതൽ കിട്ടി വരും. അങ്ങനെ ഈ ബോധം ആ അവസ്ഥയും അതിജീവിച്ച് വിജ്ഞാനമയത്തിലേക്ക് എത്തും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്ന അറിവാണ്, പ്രാണനെ കുറിച്ചുള്ള അറിവാണ് ഏറ്റവും പ്രധാനം. പ്രാണൻ നെഗറ്റീവായിട്ടാണ് പോസിറ്റീവാണ് വർക്ക് ചെയ്യുന്നത് അറിവ് ആ വിറ്റ്നസിങ്ങിലൂടെയാണ് കിട്ടുന്നത്. അപ്പൊ വിജ്ഞാനമയ കോശം ആക്റ്റീവായി, അറിവുണ്ടായി, പ്രാണനെ കുറിച്ചുള്ള അറിവ്. അപ്പൊ അറിവിലാണ് ഇത് നിൽക്കുന്നതെന്ന് മനസ്സിലായി. എല്ലാം നിലനിൽക്കുന്ന നമ്മുടെ ഒരു അറിവ്, ബോധം. അറിവും ബോധവും ഒന്ന് തന്നെയാണ്. അല്ലെങ്കിൽ ബോധത്തിന്റെ അറിവെന്ന് പറയുന്നത് തല ചെറിയൊരു വ്യത്യാസമുള്ളൂ. ആ അറിവ് ബോധമാണ് എന്ന് നമ്മൾ മനസ്സിലാവും കുറച്ചുകൂടി നമ്മൾ വിറ്റ്നസ് ചെയ്യും. അപ്പോൾ ആണ് ബുദ്ധി അവിടെ സ്ഥിരമാണ്, സമമായ ധീ ഉണ്ടാകും, സമാധി എന്ന് പറയുന്ന അവസ്ഥയിൽ തന്നെ ആ ആനന്ദാവസ്ഥ എന്ന് പറയുന്നത് അതാണ്. അവിടെ ഒരു ശകലം പോലും സ്പന്ദനമില്ല ശക്തിയുടെ.
ശക്തി സ്റ്റോപ്പാവുന്ന ശിവൻ, അല്ലെ ശിവൻ മൂവ് ചെയ്യുന്ന ശക്തി എന്ന് പറയും. അപ്പോൾ അവിടെ ശിവശക്തി ഒന്നിക്കുന്ന അവസ്ഥയാണ്. ശിവനും അല്ല ശക്തിയല്ല നമുക്ക് പറയാൻ പറ്റും. ആ അവസ്ഥയിൽ നമ്മളവിടെ നിൽക്കുന്നുണ്ട്, സ്പന്ദനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാ ഒട്ടും സ്പന്ദനമില്ലാത്ത ശുദ്ധ സ്റ്റില്ലായിട്ടുള്ള അവസ്ഥയുണ്ട്. അതാണ് ആ പൂർണ്ണമായ അവസ്ഥ. അപ്പൊ അതിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് കർമ്മഫലങ്ങളെ ശുദ്ധീകരിക്കുന്നത്. മനസ്സിലാവും? കർമ്മഫലങ്ങളെ ശുദ്ധീകരിക്കുന്നു.
ബോധത്തോടുകൂടി
ബെറ്ററാണ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നേരത്തെ ഹൗസ് ബോട്ട് ഉണ്ടായിരുന്നു. ഞാനതെല്ലാം മാറ്റി നല്ല വരുമാനം കിട്ടുന്നതാണ്. പക്ഷെ അവിടെ നമ്മൾ നോൺ വെജൊക്കെ കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഞാൻ തന്നെ വാങ്ങിച്ചോണ്ട് കൊടുക്കാറുണ്ട് പറയാം.
ഗുരു കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്.
പിന്നെ ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കും, ഈശ്വര എനിക്കിത് മാറ്റി തരേണ്ടതാണെങ്കിൽ മാറ്റി തരണം, അങ്ങനെയുള്ളൂ. അല്ലാതെ നമുക്ക് മാറണം എന്ന് പറയാൻ പറ്റുന്ന കർമ്മഫലമായിരിക്കും. അപ്പോൾ അത് ചെയ്യുന്നതായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ പിന്നെ ക്രമേണ അത് ഈശ്വരൻ തന്നെ അത് ശുദ്ധീകരിച്ച് തന്നു. നമ്മളത് ശ്രമിച്ചു വന്നപ്പോൾ അത് മാറി എല്ലാം നല്ലതിലോട്ട് വന്നു. അപ്പം ഇപ്പം ഫുൾ ടൈം നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു മേഖലയിൽ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. അപ്പം നമുക്ക് പ്രവൃത്തി ചെയ്യുന്നതായിട്ട് പോലും തോന്നത്തില്ല. വാസനാപരമായ കർമ്മം ചെയ്യും. സ്വധർമ്മശ്രേയാമികനോ പരധർമ്മോ ഭയാവഹ.
ഗുരു ഇതിൽ പറയുന്നുണ്ട്,
അത് മനസ്സ് എന്ന് പറയുന്നത് സ്വഭാവമേ വാണ്ടറിങ്
എനിക്ക് ഭയങ്കര കുറ്റബോധം തോന്നുന്നു, പ്രാർത്ഥിച്ചത് 100% ആയില്ല എന്ന് തോന്നുന്നു.
അല്ലല്ല, നമ്മൾ മറ്റുള്ള ചിന്തകൾ വരണ്ട എന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ് ബുദ്ധിമുട്ട് വരുന്നത്. വേറൊരു ചിന്തയും വരരുത്. മനസ്സിന്റെ സ്വഭാവം ചിന്തകൾ വരിക എന്നുള്ളത് വന്നോട്ടെ. ചിന്തയിൽ ഉപരിയായിട്ടുള്ള ഒരു ബന്ധം കാത്തു സൂക്ഷിച്ച് നാമം ജപിച്ചുകൊണ്ടേയിരുന്നാൽ മതി. സർക്കസ് പോലെ, അല്ലെങ്കിൽ നമ്മൾ ഒരു ചുമ്മാ ഒരാത്മാർത്ഥതയില്ലാതെ ജപിച്ചോളൂ. അപ്പം ദേവിയുടെ മന്ത്രം നമ്മളിങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വേറെ ചിന്ത വരാൻ പാടില്ല, വരാൻ പാടില്ല, അപ്പൊ ഇരട്ടിയാവും.
വേറെ ചിന്ത വരുമ്പോഴേക്കും കൂട്ടുവായ വരും.
അപ്പൊ ഇരട്ടി
കൂട്ടുവായ വരുന്നു.
നെഗറ്റീവ് എനർജികളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ വരുന്നേ. പക്ഷെ നമ്മളത് തുടക്കത്തിൽ എന്ത് ചെയ്യണം പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. നമ്മൾ വേറെ ചിന്ത വരുമ്പോൾ അത് വന്നോട്ട് അതങ്ങ് ചിന്തിക്കണം. എത്ര മോശം ചിന്തയാണെങ്കിലും അതൊക്കെ ചിന്തിക്കണം. എന്നിട്ട് വീണ്ടും നമ്മൾ ജപിച്ചു തുടങ്ങും. നമ്മളതിനോട് ഫൈറ്റ് ചെയ്യണ്ട. അത് ആകാശത്തെ മേഘങ്ങൾ പോലെ വന്ന് പൊക്കോളൂ. നമ്മളത് ടച്ച് ചെയ്യത്തില്ല. നമ്മൾ വരണ്ടാന്ന് പറഞ്ഞാൽ ഇരട്ടിയാവും. അപ്പൊ അങ്ങനെ രണ്ട് പ്രാവശ്യം ആകുമ്പോൾ അതൊരു വ്യർത്ഥമായ പരിപാടിയാണെന്ന് മനസ്സിലാവും. നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് അതിൻ്റെ പവർ കുറയും. അങ്ങനെ ബുദ്ധി ഉപയോഗിച്ച് അതിനെ കീഴടക്കണം, ഇമോഷണലായിട്ടല്ല.
അമ്മ നാരായണ ചിലപ്പോഴേ വരാറാ. പല അമ്മയുടെ അതീക്ഷ കിട്ടിയ മന്ത്രം ചെയ്യുമ്പോ വരാറില്ല, അതില് 100% കിട്ടാറുണ്ട്. ഇതിങ്ങനെ കുറെ സമയം എടുത്തിങ്ങനെ ചൊല്ലല്ലേ.
അപ്പൊ വന്നോട്ടെ, ഇതൊക്കെ നമ്മളിത് ഒരു മസിൽ പിടിക്കുമ്പോഴാണ് പ്രശ്നം. മുന്നോട്ട് ഫൈറ്റ് ചെയ്യുമ്പോൾ ഒന്നുമായിട്ട് ഫൈറ്റ് ചെയ്യരുത്, ആരുമായിട്ടും ഫൈറ്റ് ചെയ്യേണ്ട കാര്യം മനസ്സിലായി. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ച് നമുക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ നമ്മളൊന്നിനും ഒരുപാട് നമ്മൾ നല്ല കാര്യമാണല്ലോ, അപ്പം അതിനകത്ത് കൺഫ്യൂഷൻ അടിക്കും, ചിന്തകളൊന്നും വേണ്ട.
എന്താ
നമ്മളത് കണ്ടിന്യൂസ് പ്രവൃത്തിയിൽ പ്രാധാന്യം കൊടുത്ത് പോയാൽ മതി, എല്ലാം ശരിയായിക്കോളും.
നമ്മൾ ഈ ഒരുപാട് അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്ന് വെക്കരുത്. ഒരു വെള്ളത്തിലെ കൊങ്ങനടി പോലെ ഒരു മധ്യമ മാർഗത്തിൽ പോയാൽ നല്ല രീതിയിൽ.